تو کجا من کجا، تو کجا من کجا۔
ഞങ്ങളിതാ ആൺകുട്ടികളായി ഇവിടെ വന്ന് ഞങ്ങൾ നിങ്ങളുടെ ക്ലിപ്പ് പരസ്യമായി ഇട്ട് ഗണ്ണിച്ച് ഞങ്ങൾ പറയുന്ന ഈ സി ഡി യൂട്യൂബിലുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങളെ കയ്യിൽ പ്രമാണങ്ങളുണ്ടെങ്കിൽ, അതാണ് അവർ കുരുവട്ടൂരികൾക്ക് ഞങ്ങൾ മറുപടി പറഞ്ഞു. ചോദിക്കട്ടെ, ആണത്തമുണ്ടെങ്കിൽ ആർജവമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ പ്രസംഗിച്ചു, അൻവരി ഉസ്താദ് പ്രസംഗിച്ചു, തൊഴിയൂർ ഉസ്താദ് പ്രസംഗിച്ചു, ഞങ്ങൾ പ്രസംഗിച്ചത് പ്രസംഗിച്ചു. ഞങ്ങൾ പ്രസംഗിച്ചത് ഏതെങ്കിലും റൂമിലല്ല, ഏതെങ്കിലും വോയിസ് ക്ലിപ്പിലല്ല, ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലല്ല. പരസ്യമായി പ്രസംഗിച്ച ഈ പ്രസംഗത്തിന്റെ ക്ലിപ്പിട്ടുകൊണ്ട് ഈ പറഞ്ഞ ഭാഗം പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറയാൻ ജീവിച്ചിരിക്കുന്ന പേരോട് ലോകത്തുണ്ടെങ്കിൽ അയാൾ വായിക്കട്ടെ. അതാണ് ധൈര്യം കാണിക്കേണ്ടത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമ്മൾ ഓമശ്ശേരി ഭാഗം രണ്ട്, ഇത് പല ഭാഗങ്ങളുണ്ട് കേട്ടോ, മൂന്നും നാലും അഞ്ചൊക്കെ വരും. ഇത് രണ്ട്, നമ്മൾ ഇന്നലെ ഒന്ന് പറഞ്ഞു, രണ്ട്. മൂപ്പരെന്താ പറഞ്ഞത്, ഇന്നലെ ഇട്ട ക്ലിപ്പ് തന്നെയാണിത്. മൂപ്പരെ വെല്ലുവിളി ഒന്ന് കേൾപ്പിച്ചിട്ട് ഞങ്ങളെ ക്ലിപ്പിടാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചാണല്ലോ. എൻ്റെ ഒരു ക്ലിപ്പല്ല, എൻ്റെ ആയിരം ക്ലിപ്പിടാൻ ധൈര്യമുണ്ട്, മനസ്സിലായോ? ഇനി എനക്ക് മറുപടി പറയാനേ ഞങ്ങൾക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. നേരെ മറിച്ച് എനക്ക് നൗഷാദിന് ഞങ്ങളെ ഉസ്താദന്മാരായിട്ട് പറയണമെങ്കിൽ ഒരു വാക്കിന് അമ്പതിനായിരം മുടക്കണം. അത് നിങ്ങൾ ആൾക്കാരനെ പറഞ്ഞത് നമ്മൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അതിക്കിപ്പം ഞാൻ കിടക്കണില്ല. അനക്ക് ഞങ്ങളെ ഉസ്താദന്മാരെ പറയണമെങ്കിൽ അമ്പതിനായിരം മുടക്കണം. ഞങ്ങൾക്ക് അന്ന പത്ത് പൈസക്ക് വില ഇല്ലാത്ത അനക്ക് മറുപടി പറയാൻ അഞ്ച് കായ് മുടക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? എൻ്റെ ക്ലിപ്പ് ഇട്ടുകാണ്ട് തന്നെ ഞാൻ പറഞ്ഞത് കണ്ടോ, ഇതൊന്നുമല്ല. ഞാൻ എൻ്റെ വേറൊരു വെല്ലുവിളി ഉണ്ട്, എന്ത് അറിയോ? ഞാൻ കിതാബ് വായിച്ചിൽ എന്താ തെറ്റ് കാണി കാണിക്കാൻ ധൈര്യമുണ്ടോ? ഞാൻ ഹദീസ് വായിച്ചിൽ തെറ്റ് കാണിക്കാൻ ധൈര്യമുണ്ടോ? ആൺകുട്ടികളുണ്ടോ എന്ന് വെല്ലുവിളിക്കണ വെല്ലുവിളി ഉണ്ട്. ഇൻഷാ അള്ളാ എൻ്റെ ട്രൗസർ ഞാൻ അതിന്മേൽ കഴിച്ചു. ആ കോട്ടക്കണക്കിന് എൻ്റെ അടുത്ത് വന്ന തെറ്റുകൾ ഞാൻ ഇട്ടിട്ട് കാണിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഭാഗം മൂന്ന് അല്ലെങ്കിൽ ഭാഗം നാല് ഇൻഷാ അള്ളാ നിങ്ങൾ ഇറക്കുമ്പോൾ കണ്ടോളേണ്ടി. ഇപ്പം ഇജ്ജ് പറഞ്ഞ കളവ് അതിനെ പറ്റിയ ചർച്ച എന്താ വിഷയം എന്നറിയോ? വിഷയം ഞാൻ ആദ്യം ഒന്ന് പറയാം. ഇവൻ ഓമശ്ശേരി വെച്ച് നൗഷാദ് പേരോടുസ്താദിൻ്റെ ഒരു ക്ലിപ്പിടുകയാണ്. പേരോടുസ്താദ് ആ ക്ലിപ്പിൽ പറയുന്നത് എന്താ വെച്ചാൽ, റസൂലുള്ളാഹിക്ക് നേരില്ല എന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായി നാദാപുരത്ത് വെച്ച് വിശദീകരിച്ചതിന് ശേഷവും നമ്മളൊക്കെ നടന്നു പോകുമ്പോൾ സൂര്യൻ്റെയും ചന്ദ്രൻ്റെ ഇടയിൽ നമുക്ക് ഇരുട്ട് കാണുമല്ലോ, അങ്ങനത്തെ ഇരുട്ടാകുന്ന നേരെ നിബിധങ്ങൾക്കില്ല എന്ന് വിശദമായിട്ട് ഉസ്താദ് നാദാപുരത്ത് വെച്ച് വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ഇൻസാന്റെ വ്യാഖ്യാനം നോക്കിയാൽ കാണാം. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞതിന് ശേഷവും നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ആളുകളെ ആളുകളെ യുവാത്തുക്കളൊക്കെ മുടക്കുന്ന ആളുകൾ ഇപ്പോഴും എൻ്റെ ഗീബത്തും പറഞ്ഞ് നടക്കുകയാണ് എന്ന് ഉസ്താദ് പറയണ്ടേ. ആ ക്ലിപ്പ് ഇട്ടുകാണ്ട് നൗഷാദ് അതിനെ ചോദ്യം ചെയ്യുകയാണ്.
കേട്ടോ. അപ്പോൾ ആ പേരോട് ഉസ്താദിൻ്റെ ആ ഭാഗം മാത്രം നിങ്ങൾ ആദ്യം കാണി, എന്നിട്ട് നൗഷാദ് ചോദ്യം ചെയ്യേണ്ടതും പിന്നെ ഞാൻ നൗഷാദിനെ കൊണ്ട് അതിന് മറുപടി പറയിപ്പിക്കേണ്ടതും ചില ചോദ്യങ്ങളൊക്കെ നൗഷാദിനോട് നമുക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കാണി, പേരോട് ഉസ്താദിൻ്റെ ക്ലിപ്പ് ഒന്ന് വരട്ടെ.
ഈ കാര്യം ഞാൻ നന്നായി വിശദീകരിച്ചപ്പോ ഒരു പണ്ഡിതനും പിന്നെ അതിൽ തർക്കമില്ല, ഒരാളും അത് ചോദ്യം ചെയ്തില്ല. ഞാൻ ഇമാമിങ്ങളെ കിതാബല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോഴും നിസ്കാരം വേണ്ടെന്ന് പറയുന്നവര്, നിസ്കാരമില്ലാതെ ആക്കുന്നവര്, ജനങ്ങളെ സുന്നത്ത് ജമാഅത്തിന്റെ മുഅ്മിനീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇപ്പോഴും എന്റെ പേര് ഗീബത്ത് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് നല്ലത് പറയാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ എന്റെ റബ്ബിനോട്
ഇതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്, ഈ നിസ്കാരം വേണ്ട എന്ന് പറയുന്നവർ അങ്ങനത്തെ ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. ഷെയ്ഖാണ് ത്വരീഖത്താന്നും പറഞ്ഞു കാണ്ട് നിസ്കാര ഉന്നത മർത്തബയിലെത്തിയാൽ പിന്നെ വിവാഹത്തിന് പ്രസക്തിയില്ല എന്ന് പറയണ ഒന്നിലധികം ത്വരീഖത്തുകൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്നവർ ഇവിടെ ഉണ്ട്. അത് ഇവിടെ പലരും പറഞ്ഞ ക്ലിപ്പ് നമ്മളെ കൈക്കണ്ട്. ഏ നൗഷാദിൻ്റെ മൂട് താങ്ങണോല് പറഞ്ഞതുണ്ട്, നൗഷാദ് പറഞ്ഞതുണ്ട്, എല്ലാവരും പറഞ്ഞതുണ്ട്. പേരോട് ഉസ്താദ് ഈ പറഞ്ഞ വാചകം ഉണ്ടല്ലോ, ഇതിട്ടിട്ട് നൗഷാദ് പറയാണ് പേരോട് ഈ പറഞ്ഞത് അങ്ങനെ നിസ്കരിക്കാത്ത ആളുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ, നിസ്കാരം മുടക്കണവരുണ്ട്, ഓലെ ഗീബത്ത് പറയാണ്, ഓലെ പറ്റി കള്ളം പറയാണ് എന്ന് നൗഷാദ് പേരോട് ഉസ്താദിൻ്റെ പേരിൽ പച്ച കള്ളം പറഞ്ഞു നോക്കി. ഓൻ്റെ ക്ലിപ്പിട്ട് പറയാ പറയാൻ ധൈര്യം ഉണ്ടോന്ന് വെച്ചാലേ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കോലം.
നിസ്കാരമില്ലാതെയാക്കുന്നവരും നിസ്കരിക്കണ്ടെന്ന് പറയുന്നവരും അവർ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ദൈവത്ത് പറഞ്ഞതാണ്. സഹോദരങ്ങളെ, മുസ്ലിമായ ഒരു മനുഷ്യനും നിസ്കാരം വേണ്ടെന്ന് പറയില്ല. ആ പറഞ്ഞത് ഏറ്റവും വലിയ ഗീബത്താണ്. നിസ്കരിക്കണ്ടെന്ന് പറയുന്നവരാണോ ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആളുകൾ? ആരാണിത് പറഞ്ഞത്?
കേട്ടില്ലേ, മുസ്ലിമായ ഒരു മനുഷ്യനും നിസ്കാരം വേണ്ട എന്ന് പറയില്ല. അപ്പോൾ ഓലെ പറ്റി പേരോട് ഉസ്താദ് പറഞ്ഞത് ഗീബത്താണ്, ഏറ്റവും വലിയ ഗീബത്താണ്. ആരാ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചല്ലോ. എന്നാലോടോ എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ കേട്ടോ, അന്നെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചതാ. അങ്ങനത്തെ ആളുകൾ ഔലിയാക്കളെ പേരിൽ കള്ളന്മാർ ഇന്ന് ഇവിടെ ഉണ്ട് എന്ന് ഈ കുഞ്ഞാപ്പു നൗഷാദ് തന്നെ പറഞ്ഞ കേട്ടോളി. ഇജാ പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്യണ്ടേ? അപ്പൊ അത് ഇജി പറഞ്ഞ ഗീബത്തല്ലേ? അപ്പൊ ക്ലിപ്പ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് പറഞ്ഞ.
അപ്പൊ ഔലിയാക്കൾ കള്ളന്മാര് ധാരാളം വരുന്നു, കള്ളന്മാര് ഔലിയാക്കളെ വേഷത്തിൽ വരുന്നു. നിസ്കാരം വേണ്ടാന്ന് പറയുന്നു, നോമ്പ് വേണ്ടാന്ന് പറയുന്നു. ഞങ്ങൾ ഉറപ്പിച്ചു പറയാ, റബ്ബിന്റെ ശരീഅത്തിന്റെ നിയമമില്ലാത്ത ഒരൊറ്റ വലിയും ഇല്ലേ ഇല്ല.
അങ്ങനെയില്ല. ശരീഅത്തില്ലാത്തൊരു വലിയോ ത്വരീഖത്തോ സംഭവമല്ല.
കേട്ടോ, പേരോട് ഉസ്താദ് നിസ്കാരം വേണ്ട എന്ന് പറയുന്നവർ, നിസ്കാരം മുടക്കുന്ന ആളുകൾ എൻ്റെ പേരിൽ ഗീബത്ത് പറയുന്നു എന്ന് പറഞ്ഞപ്പോഴേ അത് ഗീബത്തല്ല, ഒരു മുസ്ലിമായ മനുഷ്യൻ അങ്ങനെ പറയില്ല. പേരോട് ഓലപ്പറ്റി പറഞ്ഞതാണ് ഏറ്റവും വലിയ ഗീബത്ത് എന്ന് പറഞ്ഞ ഈ കുഞ്ഞാപ്പു നൗഷാദെ. എടോ കുഞ്ഞാപ്പു, ഇജി പറഞ്ഞിട്ടുണ്ടല്ലോ ഔലിയാക്കളെ വേഷത്തിൽ കള്ളന്മാർ ധാരാളം വരും, നിസ്കാരം വേണ്ട എന്ന് പറയുന്നവര്, നോമ്പ് വേണ്ട എന്ന് പറയുന്നവര്, ഇവര് മുസ്ലിമാണോ? ആരാ പറഞ്ഞതെന്ന് ചോദിച്ചില്ലേ? ഇതാരാ പറഞ്ഞത്? ഇതെനിക്കാരാ പഠിപ്പിച്ചത്? ഇതെനിക്ക് ഓടുന്ന കിട്ടിയത്? ഇനി കേട്ടോ ഇജി പറയേണ്ടത് കേട്ടോ, നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ഷെയ്ഖുണ്ട്, എൻ്റെ നാവ് കൊണ്ട് പറഞ്ഞ കേട്ടോ. പിന്നെ എങ്ങനെ ഇജ്ജ് പേരോട് ഉസ്താദിനെ ചോദ്യം ചെയ്യല്? മനസ്സിലായോ? പേരോട് ഉസ്താദ് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാന്നുള്ളത് പേരോട് ഉസ്താദിനെ ക്ലിപ്പിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇജി പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാ? ഈ ഔലിയാക്കളെ വേഷത്തിൽ കള്ളന്മാർ വരും, നിസ്കാരം വേണ്ട എന്ന് പറയുന്ന ഔലിയാക്കളുണ്ട്, ഓലെ പേരിൽ അറിയ വരുന്നവരുണ്ട്, നോമ്പ് വേണ്ട എന്ന് പറയുന്ന പറഞ്ഞു വരുന്ന ഔലിയാക്കളുണ്ട്. ഓല് മുസ്ലിമാണോ കാഫിറാണോ? പറയും മറുപടി സമുദായത്തോട്. അത് ഇജ്ജ് പറഞ്ഞത് ഗീബത്താണോ അല്ലേ? പറയടോ. അങ്ങനെ പേരോട് ഉസ്താദ് പറഞ്ഞത് ഗീബത്താണെങ്കിൽ അത് വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. ഒരിക്കലും ഗീബത്തല്ല. ഈ മുസ്ലിമുകളെ ഈമാൻ പയപ്പിച്ചുമ്പം അത് ബോധ്യപ്പെടുത്താൻ പറഞ്ഞതാ. ഇജ്ജ് പറഞ്ഞതോ? പേരോട് ഉസ്താദ് പറഞ്ഞത് ഗീബത്താണെങ്കിൽ അതിലും വലിയ ഗീബത്ത് പറഞ്ഞ ആൾ ഇജ്ജല്ലേ ആദ്യം? കുഞ്ഞാപ്പുവോ ഇജ്ജ് അടുത്ത പറഞ്ഞ കേട്ടോ, എൻ്റെ അടുത്ത ക്ലിപ്പറ്റ്
ഉദാഹരണം പറയാം, ത്വരീഖത്ത് സ്വീകരിക്കണീന് മുമ്പ് നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നു, ഒരു അഞ്ചു വക്തെങ്കിലും ഉണ്ടായിരുന്നു. നോക്കുമ്പോ ത്വരീഖത്താണ് സ്വീകരിച്ചപ്പോ ഷെയ്ഖ് പറഞ്ഞു കൊടുത്തു, മോനെ ഈ നിസ്കാരമൊന്നും വേണ്ട, ഞമ്മളേറ്റ് അത് പറ്റുമോ? അങ്ങനല്ല, നേരെ എതിരാ വേണ്ടേ. അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരാള് ത്വരീഖത്തിന്റെ ഷെയ്ഖിലൂടെ ഇങ്ങനെ വരുമ്പോ അയാള് നിസ്കാരം കൂടണം, റവാത്തിബ് വരണം, റവാത്തിബിന്റെ പുറമെ വിത്ർ വരണം, മൂന്നുള്ളത് പതിനൊന്നാവണം, തഹജ്ജുദ് വരണം, നോമ്പും സുന്നത്തും കൂടണം. അങ്ങനെ ശരീരത്തിൽ കർശന നിലപാട്. നേരത്തെ പെണ്ണിനെ കാണാതിരുന്നതാ, ഇപ്പൊ പെണ്ണ് വരുന്ന ഭാഗത്തേക്കേ പോവാതിരിക്കണം. അതാ ത്വരീഖത്ത്.
കണ്ടോ, പേരോട് ഉസ്താദ് പറഞ്ഞത് ഗീബത്താന്ന് പറഞ്ഞ ഈ ചെങ്ങായി, ഈ കുഞ്ഞാപ്പ് നൗഷാദ് കണ്ടോ, ഷെയ്ഖിൻ്റെ ഒപ്പം കൂടി ഇപ്പൊ ഷെയ്ഖ് പറഞ്ഞെടുത്തു എന്ത്, ഇനി നിസ്കാരം വേണ്ട നമ്മളേറ്റു. ഈ ഷെയ്ഖ് മുസ്ലിമാണോ കാഫിറാണോ? ഇജ് പറഞ്ഞ മുസ്ലിങ്ങളാരും പറയില്ലാന്ന്, പിന്നെ എങ്ങനെ ഈ ഷെയ്ഖ് പറഞ്ഞതടോ? ഒന്നേ, ഇത് ഇജ് ഇയാളെ ഈ ഷെയ്ഖിനെ പറ്റി പറഞ്ഞത് ഗീബത്താണോ അല്ലേ? ഗീബത്താണോ അല്ലേ? ഇജ് മുകളിൽ പറഞ്ഞല്ലോ ഔലിയാക്കളെ വേഷത്തിൽ കള്ളന്മാർ വരും, നോമ്പ് വേണ്ട എന്ന് പറയുന്നവര്, നിസ്കാരം വേണ്ട എന്ന് പറയുന്നവര്, ആ പറഞ്ഞത് ഗീബത്താണോ അല്ലേ? ആണോ അല്ലേ? ഓല് മുസ്ലിമാണോ അല്ലേ? പേരോട് ഉസ്താദ് പറഞ്ഞപ്പോ ഇജ്ജ് ചോദ്യം ചെയ്യലേ? പേരോട് ഉസ്താദിന് ചോദ്യം ചെയ്യാൻ മാത്രം ഇജ്ജ് വളർന്നിട്ടില്ലല്ലോ കുഞ്ഞാപ്പുവോ. അതാകുമ്പോ ഞങ്ങൾക്കറിയാം. എൻ്റെ എൻ്റെ ട്രൗസർ ഞാൻ കഴിക്കാൻ പോണുള്ളൂ കേട്ടോ. ഇനിയും വരുന്നുണ്ട് ക്ലിപ്പുകൾ. എൻ്റെ വെല്ലുവിളി ഇട്ടിട്ട് തന്നെ, എൻ്റെ ക്ലിപ്പ് ഇട്ടിട്ട് തന്നെ ഇതേമാതിരി എന്നെ കൊണ്ട് തന്നെ മറുപടി പറയിപ്പിക്കുന്ന ഡസൻ കണക്കിന് ക്ലിപ്പുകൾ വരാണ്ട്. ഇജ്ജ് എന്താ വിചാരിച്ച് അന്നൊന്നും ചെയ്യാൻ കഴിയില്ലാന്നോ? ഇജൊന്നും ഒരു ഒലക്ക അഞ്ച് കായ്ക്ക് ഇല്ലടോ ഇജൊന്നും, മനസ്സിലായോ? എനിക്ക് മറുപടി പറയാനേ ഞങ്ങളെ ഉസ്താദന്മാർക്ക് വേറെയും പണികളുണ്ട്. അതുകൊണ്ടാ ഉസ്താദുമാർ പറയേണ്ട കാര്യമില്ല. ഞങ്ങളെ പോലത്തെ നാടന്മാരിൽ നാടന്മാർ സാധാരണക്കാർ മാത്രം മതി അന്നെ കൈകാര്യം ചെയ്യാനേ. അഞ്ച് പത്ത് പൈസക്ക് വിലയില്ലാത്ത അനക്കെതിനാണ് എനിക്ക് മറുപടി പറയാൻ അഞ്ച് കായ് മുടക്കേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ ക്ലിയറായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഇനിയും ബോധ്യപ്പെടുത്താണ് ഇൻഷാ അള്ളാ. അത് ഞങ്ങൾ തെളിയിച്ചു തരുന്നുണ്ട്. അപ്പം അതിമനാട് നിൽക്കട്ടെ.
ഇപ്പൊ നിസ്കാരമില്ലാത്തൊരു ത്വരീഖത്ത് കള്ളത്വരീഖത്താന്ന് പറഞ്ഞ് നമുക്ക് ആരും വേണ്ട പറഞ്ഞു. നിസ്കാരം വേണ്ടാന്നൊരു ത്വരീഖത്താരും പറഞ്ഞാൽ അത്വരീഖത്ത് പഴച്ചതാന്നുള്ള ഈ നായത്തോതണം. അത് വേണ്ട. അതെന്താ? അതെല്ലാവർക്കും അറിയാം, അഞ്ചു വക്ത് നിസ്കാരം വേണം. അപ്പൊ സഹോദരങ്ങളെ, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം.
ഇനി പേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്തടിസ്ഥാനത്തിലാണ് നിസ്കാരം വേണ്ട എന്ന് പറയുന്നവരുണ്ട്, ജനങ്ങളെ ഇബാദത്ത് മുടക്കുന്നവരുണ്ട് എന്ന് പേരോട് ഉസ്താദ് വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ പഠിച്ചിട്ട് പറഞ്ഞതാ. ഞങ്ങൾക്കറിയാം ആരൊക്കെയാണ് പറഞ്ഞ ആൾക്കാരെന്ന് ഞങ്ങൾക്കറിയാം. നൗഷാദിനും അറിയാം, അത് മൂടി വെച്ചിട്ട് കാണ്ട് ആളുകളെ വഞ്ചിക്കുകയാണ്. കുഞ്ഞേമീനും അറിയാം, കുഞ്ഞേമീൻ എന്താണ് അറിയാം, നമുക്കറിയില്ല. ഏ ഓൻ്റെ പോട്ടെ, ഓൻ നമ്മൾ മെയിൻ ചെയ്യലില്ല. എന്നാൽ പേരോട് ഉസ്താദ് തന്നെ പറയണേ കേട്ടോളി. പേരോട് ഉസ്താദ് പറയാൻ കാരണം എന്താന്നുള്ളത് ഉസ്താദ് ക്ലിപ്പ് ഇട്ടുകാണ്ട് പറഞ്ഞതാ. വെറുതെ ഉസ്താദ് ഒരാളെ പറ്റി പറയില്ല. കേട്ടോളി, ഞാൻ കേൾപ്പിച്ചുതരാം.
എന്താണ് എന്താണ് അത്? ഇബാദത്തിന് പ്രസക്തിയില്ല. ആബിദും മഅബൂദും ഒന്നാകുകയാണ്. ആബിദ് തന്നെ ഇബാദത്ത് എടുക്കുന്ന അടിമ, മഅബൂദ് തന്നെ അള്ളാഹ്, അള്ളയും ഇയാളും കൂടി ഒന്നാകുക. പിന്നെ ഇബാദത്തിന് പ്രസക്തിയില്ല. പുതിയ വാദമാണ്. അതൊന്ന് കേൾപ്പിച്ചെടുത്തോ ആബിദ്.
അള്ളാഹു തആല അവന്റെ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലൊക്കെ ഏകനാണ്. അള്ളാഹു മാത്രമേ ഉള്ളൂ, ലാ മൗജൂദ ഇല്ലല്ലാ എന്നുള്ള യഖീനിലേക്ക് ഒരു മനുഷ്യനെ എത്തുക, അതാണ് തൗഹീദ് മനസ്സിലാവുക എന്ന് പറഞ്ഞാൽ. അതിന് തന്നെയാണ് ഫനാ എന്ന് പറയുന്നത്. ഇവിടെ അള്ളാഹു മാത്രമേ ഉള്ളൂ, ലാ മൗജൂദ ഇല്ലല്ലാ എന്നുള്ള ഒരു യഖീനിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നു. ആ സമയത്ത് ഇവിടെ ആബിദ് ഇബാദത്തെടുക്കുന്ന വ്യക്തി, മഅബൂദ് ഇബാദത്തെടുക്കപ്പെടുന്ന വ്യക്തി, ഇങ്ങനെ രണ്ട് അവസ്ഥ ഉണ്ടാവില്ല. അള്ളാഹ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇബാദത്തിന് പ്രസക്തിയില്ല എന്നുള്ളതാണ്.
മനസ്സിലായില്ലേ?
കണ്ടോ, പേരോട് ഉസ്താദ് ഒരു ക്ലിപ്പ് മാത്രം ഞാൻ ഇട്ടെന്നേ. ഇങ്ങനത്തെ ഒരുപാട് ക്ലിപ്പുകൾ ആ പ്രസംഗത്തിൽ അവിടെ ഇട്ടിട്ടുണ്ട്. വിവാഹത്തിന് പ്രസക്തിയില്ല, ലാ മൗജൂദ ഇല്ലല്ലാ എന്ന ഫനായിന്റെ മർത്തബയിലേക്ക് എത്തിയാൽ പിന്നെ അള്ളയും ആബിദും മഅബൂദും ഒന്നാകും. പിന്നെ അവിടെ ഇബാദത്തിന് പ്രസക്തിയില്ല, പിന്നെ നിസ്കാരം വേണ്ട, നോമ്പ് വേണ്ട, അങ്ങനത്തെ ഒരു കർമ്മങ്ങളും ഇബാദത്തുകളും വേണ്ട എന്ന് പറയുന്ന വാദക്കാരെ ഗണ്ണിച്ചു കാണ്ടാണ് ഉസ്താദാ പറഞ്ഞിട്ടുണ്ട്. ഈ വാദക്കാരാണ് ഉസ്താദിനെ പറ്റി ആ നേലുവാദം വീണ്ടും പറഞ്ഞു, നിന്റെ ഗീബത്ത് പറഞ്ഞു എന്ന് ഇവനെ പറ്റിയാ പേരുടെ ഉസ്താദ് പറഞ്ഞത്. ഇവനെ ക്ഷണിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ പോയിക്കാണ്ടേ ഉസ്താദാ പറഞ്ഞ ഓരോ വിഷയങ്ങളും കേട്ടാലേ പേരുടെ ഉസ്താദിന്റെ പ്രസംഗം കേക്കി, ഈ കുഞ്ഞാപ്പു നൗഷാദിന്റെ പ്രസംഗം കേക്കി നിങ്ങൾ അപ്പം മനസ്സിലാക്കും ഇവൻ ഉൺ ക്ഷണിക്കാത്ത കല്യാണത്തിന് ഉണ്ണാൻ പോയതാണ് ഇവര് എന്നുള്ളത്. കാരണം ഉസ്താദ് പറഞ്ഞ വിഷയം വേറെ, ഇവന് വെച്ച് കെട്ടിയിട്ട് കളവുകളും കളവുകൾ മാത്രം വെച്ച് കെട്ടിയിട്ട് ഉസ്താദിന്റെ പേരിൽ പറയുന്ന കളവുകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ കാണിച്ച് കാണിച്ചിട്ടുണ്ട്. പേരോട് ഉസ്താദ് പറഞ്ഞൊന്ന്, ഇപ്പം പറഞ്ഞു വേറൊന്ന്. തിരിമറി നടത്തിയിട്ട് കൂട്ടി മാട്ടിയിട്ട് മറുപടി പറയാ. ഇവർക്ക് വേണം പേരോട് ഉസ്താദ് മറുപടി പറഞ്ഞത് എന്ന് വരുത്തി തീർത്തുകാണ്ടാണ് മറുപടി പറയേണ്ടത്. പക്ഷേ പേരോട് ഉസ്താദ് പറഞ്ഞത് ഈ കള്ളത്തൊരിക്കത്തിനെ പറ്റിയാ. ഒരുപാട് ക്ലിപ്പ് ഉസ്താദിന്റെ പ്രസംഗം നമ്മളെ ആളുകൾ കഴിയുന്ന ആളുകൾ ഫുള്ള് കേൾക്കാൻ നോക്കണം. കേട്ടാൽ മനസ്സിലാകും. മനസ്സിലായോ? ഞാൻ വെറുതെ അല്ല, ഇനിയുണ്ട് വരാനുണ്ട്. നൗഷാദിന്റെ ടാപ്പീസ് പൂട്ടുന്ന ക്ലിപ്പുകളൊക്കെ ഇനി വരാൻ കെടുക്കണുള്ളൂ. ഇതിൽ ഭാഗം രണ്ട് ഇവിടെ അവസാനിക്കട്ടെ. ഇനി ഭാഗം മൂന്നും നാലൊക്കെ വരണം. പിന്നെ നമ്മളെ കൊണ്ടോട്ടിണ്ടല്ലോ, കൊണ്ടോട്ടിയും പ്രസംഗിക്കട്ടെ, കാണിച്ചു ഞങ്ങൾ ഞങ്ങൾ അതിൽ നിൽക്കണ്ടേ കേട്ടോ.